കറുപ്പിന് ഏഴഴകാണെന്നാണ് പറയാറ്. എന്നാൽ ചിലർക്ക് അങ്ങനെയല്ല. കറുപ്പ് നിറത്തോട് അവർക്ക് അസാധാരണമായ പേടിയാണ്.
പേടിയൊന്നുമില്ല, എനിക്കിഷ്ടമല്ല. പണ്ട് മുതലേ വൃത്തികെട്ട
അവറ്റകളോട് മാറിപ്പോൻ പറയാ. മാറിപ്പോ പെണ്ണുങ്ങളെ തമ്പുരാൻ നിൽക്കുന്നത് കണ്ടില്ലേ?
ഇത്ര പേടിത്തൊണ്ടനാണോ നമ്പിയേട്ടൻ?
ആര്? ഞാനാ? പേടിച്ചിട്ട് അതിന് വേറെ ആളെ നോക്കണം.
ഊരിപ്പിടിച്ച കത്തിയും വടിവാളുകൾ
എന്നോട് പറഞ്ഞിട്ടുണ്ട.
നമ്മൾ തമ്മിൽ എന്തിനാ തർക്കം? നമുക്ക് സാറിനോട് നേരിട്ട് ചോദിക്കാവില്ല.
ഈ കറുത്ത ഷർട്ട് ഇട്ടിട്ടേ പോകണ്ടെന്നുള്ളതിന് എന്താ ഇത്ര നിർബന്ധം?
അത് ശരിയാണല്ലോ.
എന്താ അയാളുടെ ദേഹത്ത് ഇത്രയോ?
കാക്ക തൂറിയതാ. കാക്കയ്ക്ക് വയറിളക്കായിരുന്നു.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
എന്റെ ഒരു മുടിനാര് കാരണം എന്റെ രാജാവിന്റെ മനസ്സ് വിഷമിക്കരുത്. അതുകൊണ്ടാണ് വെളുത്ത കളർ അടിച്ച് ഈ ത്യാഗം സഹിക്കുന്നത്.
എന്താ ഇത്?
ഒരു പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ വെള്ള അണ്ടർവെയർ ഇടുന്നത്. അത് ക്യാമറ വഴി ഈ വീഡിയോയിൽ എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. ചേട്ടൻ അല്ലാതെ വേണമെങ്കിൽ ഞാൻ ഇത് കാണിക്കാം.
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ.
സാറേ, കണ്ണു തുറന്ന് ഫോട്ടോ എടുത്തിട്ടില്ലല്ലോ. കൃഷ്ണമണിയുടെ പേര് അറസ്റ്റ് ചെയ്യും. കണ്ണു തുറന്ന് ഫോട്ടോ എടുക്കല്ലേ.
ദേവാരയ്യ എത്രയും വലിയ തമാശക്കാരനാണ് ഞങ്ങൾ വിചാരിച്ചതേ ഇല്ല.
സ്വാഭാവികമായിട്ടും അവർ വിചാരിക്കും ഞാൻ വെള്ള ഷർട്ടും വെള്ള മുണ്ടും മാത്രം ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ ഞാൻ കരി തേച്ചുകൊണ്ട് വന്നതാണെന്ന് പറയാൻ സാധിക്കും.
യവൻ പറയുന്നതിലും കാര്യമുണ്ടെന്നേ.
അതുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കറുത്ത കുണ്ടി പോലും ഞാൻ പിന്നെ പെയിന്റ് അടിച്ച് വെളുപ്പിച്ചിരിക്കുകയാണ്. രാജാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര ഞാൻ വരുത്തിയിരിക്കുകയാണ്. അത് പെയിന്റ് അടിച്ചിട്ടിരിക്കുന്നത്. ഒരു അലവലാദികളും ഈ കസേരയിൽ ഇരുന്നിട്ടില്ല, ഞാൻ ഉൾപ്പെടെയുള്ള. എൻ്റെ രാജാവിന് മാത്രം ഇരിക്കാനുള്ള കസേരയാണ്.
ആള് പൊങ്ങനെ ആവശ്യത്തിനും അനാവശ്യത്തിനും ചുമ്മാ ബഹുമാനിക്ക.
രാജാവ് ഇരുന്ന് കഴിഞ്ഞാൽ ഇത് മ്യൂസിയത്തിലേക്ക് തന്നെ മാറ്റണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഭയങ്കര അനക്കാരുടെ ഒരു പേര് ലൂസാന്ന് പറഞ്ഞേ, അനക്കൊരു പേര് കൂടുതൽ.
എന്തായാലും ഇവർ എന്നെ അഴിച്ച് മൊത്തവും പരിശോധിക്കാനുള്ള സാധ്യതയുണ്ട്. എവിടെയെങ്കിലും എൻ്റെ ഉള്ളിൽ കറുപ്പുണ്ടോ കറുപ്പുണ്ടോ എങ്കിൽ അവരെന്നെ അറസ്റ്റ് ചെയ്യുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പോലീസോ വേണമെങ്കിൽ പട്ടാളം തന്നെ വരട്ടടാ. ആറ്റം ടാങ്ക് പോലെ നിൽക്കും ഈ പി പി ശശി.
കഴിഞ്ഞ
നീ മുതലിനെ ഞങ്ങളെ കൊണ്ടുപോക.
എന്നെ കൊണ്ടുപോവല്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ ദേവരയ്യ.
മേലാൽ ഈ വക സാധനങ്ങളൊന്നും തലയിലേറ്റ് നടക്കരുത് കേട്ടാ. ചെല്ലേ ചെല്ലേ.
மதுரை அண்ணக்கொடி மம்மதினி அண்ணா ரெடி மருத மெச்சும் அண்ணக்கொடி வாமதினி நல்லா கொத்து அடி.